ഞാൻ ഇവിടെ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട് 31 വർഷം. ഞാൻ പല സമരങ്ങളും കണ്ടതാണ്. അപ്പം ഈ 15 ദിവസമായിട്ട് ഈ പാവങ്ങൾ ഇവിടെ കിടക്കും. വെറുതെ ഒരാൾ വന്ന് കിടക്കൂലല്ലോ. അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
രാധാകൃഷ്ണൻ KSRTC retire ചെയ്തു. പെൻഷനും ഇല്ല, ശമ്പളവും ഇല്ലാത്ത ഒരെണ്ണം. അതുപോലെ തന്നെയാണ് അവർക്കും വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അനുഭവം അവർക്ക് അനുകൂലമായിട്ടാണ്. മനസ്സിലായോ?
അത് അവർക്ക് ന്യായമുള്ള ശമ്പളം കൊടുക്കണം. അത് സർക്കാരായാലും പൊതു സ്ഥാപനങ്ങളായാലും.
എനിക്ക് ഇത് കിട്ടുന്നില്ലല്ലോ. അതെന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ സമരത്തിൻ്റെ മൂർധന്യം, അതാണ് എൻ്റെ അഭിപ്രായം.
ആവശ്യമില്ലാതെ അല്ല അവർ സമരം ചെയ്യും. 14 ദിവസമായില്ലേ അവരിവിടെ കിടന്നിട്ട്.
അവർക്ക് ഡെയിലി 100-250 രൂപ 300 രൂപയ്ക്കകത്ത് ശമ്പളം കഴിയും. അപ്പോൾ അവർക്ക് വണ്ടിക്കൂലി, വെള്ളക്കൂലി, അവരെ ഊണ് ചിലവെല്ലാം പോയിട്ട് 150 രൂപ ചിലവാകും. പോയിട്ട് 100-100 രൂപയേ ഉള്ളൂ. ഒരു മാസം അവർ അത്രയും പൈസ കിട്ടിയ ഒരു കുടുംബം കഴിയും.
ഇല്ലേ, അവർ PSC മെമ്പേഴ്സിനും വക്കീൽമാരുകളൊക്കെ സർക്കാർ അങ്ങനെ അവർക്ക് കൂട്ടിക്കൊടുക്കും. അവരങ്ങനെ പരിഗണിക്കുമ്പോൾ ഇവർക്ക് തുച്ഛമായ വേതനമാണ് കിട്ടുന്നത്. അതുകൊണ്ട് സർക്കാർ ഇത് കാര്യമായിട്ട് പരിഗണിച്ച് അവർക്ക് കിട്ടാനുള്ളത് കൊടുക്കണം.
അവരുടെ കാര്യത്തിൽ സർക്കാർ വളരെ അടിയന്തരമായിട്ടൊരു തീരുമാനം എടുക്കണം. അവരെ പരിഹസിക്കുകയോ അല്ലെ മറ്റുള്ള രീതിയിലേക്കല്ല പോകുന്നത്. അവർ ചെയ്യുന്ന ഒരു ന്യായമായ ഒരു സമരമാണ്. വളരെ തുച്ഛമായ ആനുകൂല്യം അവർക്ക് കിട്ടുന്നത്. അത് അവർ തീർച്ചയായിട്ടും സർക്കാർ ഇതിൽ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ് ഒരു മലയാളി നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അവരെ കഠിനാധ്വാനം ചെയ്തതാണ്. കാരണം നമ്മൾ പുറമേ നിന്ന് അറയ്ക്കാൻ എടുക്കുന്ന ഒരു വസ്തു പോലും അവരൊരറപ്പില്ലാതെ എടുത്തവർ. അതിൽ ഒരുപാട് പേര് മരിച്ചിട്ടുമുണ്ട്, കോവിഡ് ബാധിച്ച് മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലം കൂടെ ഗവൺമെൻറ് ഓർക്കണം.
പിന്നെ 15 ദിവസമൊക്കെ ഇങ്ങനെ അമ്മമാരെ സഹോദരിമാരെ ഇങ്ങനെ റോട്ടിയിട്ട് ബുദ്ധിമുട്ടിക്കണ ഒട്ടും ശരിയല്ല. എത്രയും പെട്ടെന്ന് അവരുടെ കാര്യം പരിഗണിച്ച് വിടേണ്ടതാണ് അത്യാവശ്യം.
ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ സർക്കാർ മുൻതൂക്കത്തിരിക്കുന്ന പെണ്ണുങ്ങളെ ഹോട്ടലാണ്. അതും കൂടെ ഗവൺമെൻറ് ആലോചിക്കും.
കാരണം അവരിങ്ങനെ സ്ത്രീകൾ, നമ്മളെ സ്ത്രീകൾ റോട്ടിൽ കിടക്കണം, മറ്റുള്ള സ്ഥലങ്ങൾ നാടുകളിലൊക്കെ ഈ ഫോട്ടോകളൊക്കെ അങ്ങ് ചെല്ലുകയാണ്, എല്ലാ നാട്ടിലും ഇത് കാണുകയാണ്. അപ്പം നമുക്ക് ക്ഷീണമല്ലേ ഇന്ത്യയിൽ കേരളത്തിൽ ഇങ്ങനെ പെണ്ണുങ്ങൾ റോട്ടിൽ കിടക്കാന്ന് വെച്ചാൽ 15 ദിവസമൊക്കെ സ്ത്രീകൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ചർച്ച ചെയ്ത് അങ്ങ് പരിഹരിച്ച് വിടണം, അത്രയേ ഉള്ളൂ.
അവരുടെ സമരം എന്ന് പറയുന്നത് ന്യായമായതാണ്. സർക്കാർ അത് പരിഗണിക്കേണ്ട കാര്യമാണ്. അവർക്ക് ഈ റോഡിലിരുന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ കാര്യം വളരെ ദയനീയമാണ്. അതെന്തെങ്കിലും സർക്കാർ ചെയ്യേണ്ടതാണ്.
ഏത് സമരവും വിജയിക്കണം. ഞങ്ങളുടെ സമരം വിജയിച്ചിട്ടില്ല ഇപ്പോഴും. KSRTCയിലെ എംപ്ലോയീസ് അസോസിയേഷൻ്റെ 33 ദിവസം സമരം ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്കറിഞ്ഞൂടെ? അതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത് ഒത്തീർപ്പിലായതെന്നറിയോ? എല്ലാം ശരിയാക്കാം, ആ ഒരൊറ്റ വാക്ക് ഇപ്പോഴും അവരുടെ അടുത്തും പറഞ്ഞിരിക്കുന്ന എല്ലാം ശരിയാക്കാം, ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ അവരുടെ സൈഡ്.
സമരം അവരെ ആവശ്യം, അവർക്ക് ആനുകൂല്യം കൊടുക്കേണ്ടത് തന്നെ കൊടുത്തേ മതിയാവും.
ആവശ്യമില്ലാതെ അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നത് ലക്ഷക്കണക്കിന്. ഈ രാത്രി ദിനചര്യ പോലും ചെയ്യാൻ പറ്റാത്തതാണ് സ്ത്രീകൾ. ആണുങ്ങളാണെങ്കിൽ വേറെ കുഴപ്പമില്ല, സ്ത്രീകളാണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് സ്ത്രീകൾക്കേ അറിയാവുള്ളൂ. അതിൽ ആ സ്ത്രീയായിരിക്കുന്ന മന്ത്രി അത് മനസ്സിലാക്കണം. ശരിയല്ലേ?